നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പേഴ്സണൽ സ്പേസിൽ, നിങ്ങൾക്ക് ചിലപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവരായിരിക്കും, ഗ്രൂപ്പിൽ വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവരായിരിക്കും, ഇനിയിപ്പോൾ അവരുടെ കൂടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ അവിടെ എത്തുന്നില്ല, ഇങ്ങനത്തെ കുറെ കൺഫ്യൂഷൻസ് ഉള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിങ്ങളുടെ ടൈമിൽ, നിങ്ങളുടെ കൺവീനിയന്റ് ടൈമിങ്ങിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
I can't message on hello happy Diwali, എന്തൊക്കെയുണ്ട് വിശേഷം, അത് പറ്റൂല എന്നെ കൊണ്ട്.
ആ.
എനിക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, എന്നെ ദയവേത് നല്ല സിനിമയാണ്, ഞാൻ ആപ്റ്റായിട്ടുള്ള ആളാണ് ആ ക്യാരക്ടറിനെങ്കിൽ ദയവേത് വിളിക്കൂ എന്ന് പറയുന്നതിൽ മോശമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഈ അടുത്ത you have to ask.
ഉം. ഉം.
ഷൂട്ടില്ലെങ്കിൽ I don't know what to do. ഷൂട്ടില്ലെങ്കിൽ ഞാൻ പെട്ടു.
ഉം.
ഒരു 7 മാസം ഷൂട്ടില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യുക, ജീവിതത്തിലൊന്നും ചെയ്യാനില്ല. Now I started travelling.
ഉം.
എപ്പോൾ ഷൂട്ടില്ലയോ ആ സമയത്ത് ഞാൻ സോളോ ട്രിപ്പ് പോകും. നിർമ്മൽ ഒരുപാട് സാഡായിരുന്നു, കുമാരി അത്ര പ്രോഫിറ്റബിൾ ആയിരുന്നില്ല.
അതെ. നമ്മളതിൽ രണവും അങ്ങനെ ഇത് ചെയ്ത് വന്നിട്ടില്ലല്ലോ.
അതെ അതെ.
ഉം.
So he was upset when I said you're a killer, you're a kick-ass maker, നമുക്കൊരു പടം കൂടെ ചെയ്യണം.
ഉം.
കുമാരിയിൽ കാശിടുന്നതെന്ന് പറഞ്ഞാൽ ഷൂട്ടിൽ നിന്ന് പോകുമെന്ന് തോന്നിയ സമയത്താണ് ഞാൻ കാശിടുന്നത്.
ഉം. ഉം.
ആ സമയത്ത് my idea was that കുറച്ച് ഇപ്പം ഇടാം, എനിക്ക് അപ്പം ഷൂട്ട് നിൽക്കില്ല, അപ്പം എൻ്റെ ഡേറ്റ്സ് പ്രശ്നം വരില്ല. ആ സമയത്ത് I am doing some 2-3 movies on the side.
ഉം.
So അത് നിങ്ങൾ കുറച്ചിട്ട് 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 കുറച്ച് അധികം ഇട്ടു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേജിൽ കരയാറുണ്ട്, ഇനിയും ഞാൻ കരയും.
കയ്യിലെടുത്ത സമയത്ത് സ്റ്റേജിൽ കരയുന്നു.
അത് എനിക്ക് അറിയത്തില്ല, നാണം കെട്ടാണ്
ഒരു ക്യൂരിയോസിറ്റി ഇത് ചോദിക്കാം, ഇപ്പം എങ്ങനെയാണ് ഐശ്വര്യ റീഡ് ചെയ്യുന്ന ഈ ഡയറക്ടേഴ്സിൻ്റെ ബ്രീഫ്? ഇപ്പം manirathnam ആണ് ഒരു സീൻ ബ്രീഫ് ചെയ്യുന്നെങ്കിൽ, ഇപ്പം വരത്തനുണ്ട്, വരത്തൻ നമ്മൾ കാണുവാണെങ്കിൽ ഒരു ഗ്രാഫിൽ ഇങ്ങനെ പോയിട്ട് ഒരു ഭയങ്കര സ്വാഗുള്ള മാസ് ഇതിലേക്ക് ഐശ്വര്യയുടെ ക്യാരക്ടർ വരുന്നത്, ഐശ്വര്യയുടെ ക്യാരക്ടറും വരുന്നുണ്ട്.
ആണ് സിനിമ വരെ. ആ ആ
ഇപ്പം ഒരു ഫസ്റ്റ് ഫിലിം നോക്കുവാണെങ്കിൽ അവിടെ അൽത്താഫിൻ്റെ അടുത്തൊരു ഓഡിഷൻ നടത്തിയിട്ടാണ് ആ സിനിമയിലേക്ക് വരുന്നത്. റേച്ചൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആ ക്യാരക്ടർ അപർണ രവി. ഇപ്പം ഈ poonguzhali വരികയാണെങ്കിൽ ഗാർഗിയുടെ ക്യാരക്ടർ, ഇതെല്ലാം വരുന്ന സമയത്ത് ഇങ്ങനെ പല ഡയറക്ടേഴ്സിൻ്റെ ബ്രീഫും അവരുടെ ഇതിലേക്കാണല്ലോ. അപ്പം ഓരോ ആളും ഓരോ ഇപ്പം ഒരിക്കൽ പഠിച്ചു വെച്ച രീതിയുമായിട്ട് വേറെ സ്ഥലത്ത് പോയാൽ പറ്റൂലല്ലോ, അവരെങ്ങനെയാണ് അവർ ബ്രീഫ് തരുന്നതെന്ന് വ്യത്യാസമായിരിക്കുമല്ലോ.
ആ ആ
ഓരോ ഫിലിം മേക്കർ എങ്ങനെ, ഇപ്പം നമ്മൾ ആഷിഖ് അബു എന്തായിരുന്നു അപർണ എന്ന് പറഞ്ഞാൽ അപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടറിന് തന്നൊരു ബ്രീഫും എങ്ങനെയായിരുന്നു അവർ ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്?
mayaanadhi യിൽ ഇപ്പോൾ ബിഹേവിയറൊക്കെ മോസ്റ്റ്ലി എൻ്റെ ഒരു ബിഹേവിയറൽ സാധനം വെച്ച് തന്നെയാണ് പോയത്. അതിനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്താണ് അപ്പുവിലേക്കുള്ള സംഭവം എത്തിച്ചത്. പിന്നെ ചില വാക്കുകളുണ്ട്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്, born and brought up in Trivandrum.
അതെ. ഉം.
ഇപ്പോൾ ട്രിവാൻഡ്രത്ത് എനിക്ക് കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടിട്ട് ചില അയ്യോ എനിക്ക് ട്രിവാൻഡ്രം സ്ലാങ് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവോയ്ഡ് ചെയ്യാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു സിസ്റ്റത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ സംസാരിക്കുന്നവരുടെ അടുത്ത് ഞാൻ ഒരുപാട് സംസാരിക്കില്ല. എൻ്റെ അമ്മയച്ഛനും ട്രിവാൻഡ്രം സ്ലാങ് പറയുമ്പോൾ ഞാനിങ്ങനെ പറയരുത് പറയരുത്, മോശമാണ് മോശമാണ്. ICSE സ്കൂളിൽ പഠിച്ചതിൻ്റെ എല്ലാം കൂടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
ഉം.
സോ mayaanadhi ചെയ്യുമ്പോൾ ചില ചില വാക്ക് I cannot ഇപ്പം തിങ്ക്, അതെനിക്ക് പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല ചില വാക്കുകൾ.
ഉം. ആ ആ.
അത് കൊച്ചി, അത് ട്രിവാൻഡ്രം സ്ലാങ് അല്ല, അത് കൊച്ചി സാധനമാണ്.
ഉം. ഉം.
പക്ഷെ I always thought classy ആയിട്ട്, അത് സിനിമയിലാണ് പ്രത്യേകിച്ചും, അപ്പോൾ വളരെ ക്ലാസി ആയിട്ട് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള സാധനം അത് അവർ ബ്രേക്ക് ചെയ്തു.
ആ വരുന്ന പ്രയോഗമല്ലേ? ഉം. ഉം.
ക്യാരക്ടർ എന്താണോ പറയേണ്ടത് അത് പറയണം.
ഉം. ഉം.
സെറ്റല്ലേ സെറ്റല്ലേ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, സെറ്റല്ലേ, അതൊന്നും ഞാൻ പറയില്ല.
ആ സെറ്റല്ലേ. ആ. ഉം. ഉം.
അല്ല, അത് മാത്തിന്റെ ഡയലോഗാണല്ലോ.
അത് നമ്മൾ
പക്ഷേ എന്തായിരുന്നു എൻ്റെ ഡയലോഗ്?
ഉം.
കുറച്ചും കൂടെ ഒരു ഞാൻ അങ്ങനെ പറയില്ല യൂഷ്വലി.
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ അതൊരു ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു കണ്ടീഷനിങ് ആണ്.
ഉം.
അത് ബ്രേക്ക് ചെയ്യിപ്പിച്ചു.
ഉം.
പിന്നെ കുറച്ചും കൂടി എങ്ങനെ നാച്ചുറലായിട്ട്, എത്രയും നാച്ചുറലായിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ശ്യാമേട്ടൻ വന്ന് ചില സാധനങ്ങൾ മാറ്റും, ചിലത് ഒന്നോ രണ്ടോ വാക്കൊക്കെ, അതായത് അത് it's his process, okay, അതിൽ എൻ്റെ ക്രെഡിറ്റ് ഇല്ല.
ഉം. ഉം.
ഒരു വാക്കൊക്കെ മാറ്റുമ്പോൾ ആ എൻറ്റയർ സാധനത്തിൻ്റെ ഫീല് മാറും.
മാറും. ഉം.
ഇതാണ് ആഷിക്കേട്ടൻ്റെ പ്രോസസ്സ്.
ഉം.
അതും ഓൾസോ എനിക്ക് അത്രയും മനസ്സിലാക്കാനുള്ള ഒരു വിവരം വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.
സോ ഒരു അവർ പറയുന്നു, ചെയ്യുന്നു, എങ്ങനെയൊക്കെയോ ഈ വണ്ടി ഓടുന്നു, അങ്ങനെയാണ് mayaanadhi പോയത്.
ഇപ്പം അമലിലേക്ക് എത്തുമ്പോൾ അമൽ കുറച്ചുകൂടി ഒരു സ്റ്റൈലിഷ് ഒരു വിഷ്വൽ കൊറിയോഗ്രാഫിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വരത്തൻ എന്താണ് അവിടെ എത്താത്തതെന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് കയറി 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 പോയിട്ട് ഒരു അമൽ നീരദ് സ്റ്റോറി വേൾഡിലേക്ക് എത്തിപ്പെടുവാണല്ലോ ചെയ്യുന്നത് ആ സിനിമ തന്നെ.
ആ ആ ആ അതെ അതെ.
അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കുള്ളൊരു മാറ്റം എന്താ ശരിക്കും?
അമലേട്ടൻ ആൻഡ് ആഷിക്കേട്ടൻ is two different types of directors, okay.
ഉം.
അമലേട്ടൻ വളരെ ഫ്രീ ആണ്. നമുക്ക് ആ വേർഡ്സ്, നമുക്ക് കിട്ടുന്ന വേർഡ്സ് വെച്ച് നമുക്കത് ഓർഗാനിക് ആയിട്ട് പറയാം.
ഉം. ഉം. ഒരു ഇംപ്രവൈസ്ഡ് വേർഷൻ മതി.
ഇംപ്രവൈസ് വേർഷൻ, അത് നമ്മുടെ നമുക്ക് ഈസി ആയിട്ട് പറയുന്ന രീതിയിൽ, അതിലാണ് അവരെ ഒറിജിനാലിറ്റി.
ഉം.
അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ, ഒരു മൂട്ടി സാധനം.
ഉം. അതെ അതെ.
അപ്പം നമ്മുടെ ബിഹേവിയറും എല്ലാം കൂടെ മെൽറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു ഫിലിമാണ്.
ഉം, ഉം.
അതേസമയം പ്രിയയിലേക്ക് വന്നപ്പോൾ every word had to be exact to the script. ഞാൻ ഈ ഫുൾ ഫ്രീഡത്തിൽ നിന്ന് മറ്റേ അയ്യോ എന്നുള്ളൊരു സാധനത്തിലായിരുന്നു, ഇതിങ്ങനെ തന്നെ പറയണം. And I am a person who panics easily.
ഉം. ഉം.
ഞാൻ ആ ഫുൾ സിനിമ പാനിക്കിലാണ് ചെയ്തത്. ഇതൊന്നും ഒരു വേർഡ് തെറ്റാൻ പാടില്ല, തെറ്റാൻ പാടില്ല എന്നുള്ള സാധനം കയറിയിട്ട് അത്യാവശ്യം നല്ല പാനിക്കിലാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
ആൻഡ് അറിവില്ലായ്മയും ഉണ്ട് ആ സമയത്ത്.
ഉം.
എനിക്ക് ഇത് ബാലൻസ് ചെയ്യാനോ ഇതെങ്ങനെയാണിത് ചോദിക്കാനും പേടിയെല്ലാം ഉണ്ട് അതിൽ.
പിന്നെ നമ്മുടെ ഒരു തുടക്കമാണല്ലോ, തുടക്കം എന്നുള്ള സമയത്ത്
ആ തുടക്കത്തിന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു തേർഡ് ഓർ ഫോർത്ത് ഡേ എൻ്റെ പാനിക്ക് കണ്ട് മനസ്സിലാക്കിയിട്ട് അമലേട്ടൻ came and very sweetly said, Aishwarya, ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളതിൽ you one of the best actresses, amongst the best actresses I work with. Yes me എന്നുള്ള സാധനം ഇട്ട് നെക്സ്റ്റ് ഡേ എനിക്ക് വഴക്കിട്ടു. അപ്പോൾ ഒരു സമാധാനം ഒന്നായി വരുമ്പോഴേക്കും അടുത്ത കയ്യിൽ നിന്ന് പോയി എന്നുള്ള പോലെയാ.
അത് ഇത് പോകുന്ന. ആ ഹാ.
അത് കുറേ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് ആ സിനിമയിലേക്ക്.
ഉം, ഉം.
പാനിക്കിൻ്റെയാണ് ബേസിക്കലി.
ഉം.
മനസ്സിലാക്കി തുടങ്ങുന്നത് സത്യം പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് വന്ന് തുടങ്ങുന്നതൊക്കെ mayaanadhi യുടെ ആക്ച്വലി ട്രെയിലർ ലോഞ്ചിൻ്റെ അന്ന് ഇന്ത്യയിൽ ഞങ്ങൾ ദോഹയിൽ ട്രെയിലർ ലോഞ്ചിന് പോയി.
ഉം. അതെ.
ഇന്ത്യയിൽ ആദ്യം ഇറങ്ങി ട്രെയിലർ.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഗാർഗിയുടെ director.
ഉം. ഉം.
He saw the trailer, called me and said, എടോ താൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലോ, തനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാലോ.
ഉം.
എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഒരാൾ നന്നായിട്ട് അഭിനയിക്കുകയാണ്, തനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു കോർ മെമ്മറിയാണത്.
ഉം. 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 ഉം.
ഞാൻ കരഞ്ഞിട്ടുണ്ട് അത് കേട്ടിട്ട്.
ആഹാ.
അതൊക്കെ എനിക്ക് കോൺഫിഡൻസ് ആണ്. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് നല്ല ആക്ടറാന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരെപ്പോഴും ഓണസ്റ്റ് ആണ്.
ഉം. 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 ഉം.
അപ്പോൾ ചില സിനിമകളൊക്കെ കണ്ടിട്ട് നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് കിട്ടാറുണ്ട്.
ഉം. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ മറ്റേ അപ്പുനെ മാത്രം ചാർജ് ചെയ്യാൻ പറയണം എന്നുള്ളത് പറഞ്ഞല്ലേ?
ആ അതെ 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 അതെ, ആ സാധനം.
അതുപോലെ. കാരണം വെച്ചാൽ അത് എനിക്ക് തോന്നുന്നത് ഐശ്വര്യ, എനിക്ക് ഓർമ്മയുണ്ട് സിനിമ പാരഡൈസോടെ ഒരു അവാർഡിന് വന്ന സമയത്ത് ഐശ്വര്യ കംപ്ലീറ്റ് ഇമോഷണലായിട്ട്.
ആ ആ അതെ അതെ,
പിന്നെ ഞാനത് കണ്ടത് ഗാർഗിയുടെ സമയത്ത് മൈക്ക് കയ്യിലെടുത്ത സമയത്ത് സ്റ്റേജിൽ കരയുന്നു.
ആ അതെ അതെ അതെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേജിൽ കരയാറുണ്ട്. ഇനിയും ഞാൻ കരയും. അത് എനിക്ക് അറിയത്തില്ല, നാണം കെടുത്താൻ. ഞാൻ ponniyin selvan ഇത് പ്രൊമോഷണൽ ടൂറ് തീർന്നപ്പോഴും ഞാൻ കരഞ്ഞു.
ആ ആ
കരച്ചിലോ കരച്ചിലാണ്, ഭയങ്കര ഇമോഷണലാണ്.
ആ എന്നുവെച്ചാൽ അത് ഞാൻ സംസാരിച്ചാൽ ഐശ്വര്യ ചിരിച്ചാ സംസാരിച്ചു തുടങ്ങുന്നത്.
ആ
പക്ഷെ അതിൻ്റെ ഒരു പെയിൻ ആ ഗാർഗിയുടെ ട്രാവൽ പറയുന്ന സമയത്തേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ഭയങ്കര രസമുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സായി പല്ലവി അത് ഏറ്റെടുക്കുകയാണ്. സായി പല്ലവി, അതായത് ഐശ്വര്യ പറയാനുള്ളത് സായി പല്ലവിയാണ് പറയുന്നത്.
ആ അതെ അതെ അതെ. ആ ആ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഓക്കെ ആയിട്ടോ. പിന്നെ ഒരു 3 മിനിറ്റ് ഞാൻ വൻ പ്രസംഗമായിരുന്നു.
ആ അതെ. അല്ല, ഞാൻ ഈ ഇത് പറയുന്നത് വെച്ചാൽ നേരത്തെ ഈ പറഞ്ഞപ്പോൾ പിന്നെ ഗൗതമിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു സാധനമാണ് ഗോവിന്ദ് വസന്തയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഹാ അതെ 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 ആ
ഗോവിന്ദ് വസന്ത നിങ്ങളുടെ വളരെ ക്ലോസ് സർക്കിളിലെ ആളാണ്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ആദ്യം പറഞ്ഞ ആളുകളിൽ ഒരാൾ ഗോവിന്ദ് വസന്തയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ആ
അതും ഭയങ്കര രസമുള്ള നിങ്ങളുടെ ഒരു ട്രാവലായിരുന്നല്ലോ അല്ലേ?
ഗോവിന്ദേട്ടൻ ഇപ്പൊ കുറച്ചും കൂടി ഇൻട്രോവേർട്ടഡ് ആയിട്ട് ഒരാളാണ് കേട്ടോ.
ഉം.
എനിക്ക് തോന്നുന്നു ഇവര് ജീനിയസ് കുറച്ച് ഇതൊക്കെ ആയിരിക്കും പറയില്ലേ. എനിക്ക് പുള്ളി ഇപ്പോ ഒരു സോഷ്യൽ ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു രീതിയിലല്ല. Sometimes he doesn't even pick calls. നമ്മൾ അത്യാവശ്യമായിട്ട് സ്നേഹം പങ്കുവയ്ക്കാൻ വല്ലതും വിളിക്കുമായിരിക്കും, ദേ എനിക്കിത് കിട്ടി, ആ പ്രോജക്റ്റ് കിട്ടി എന്നെല്ലാം എടുക്കുക പോലും ഇല്ല ചിലപ്പോൾ.
ഉം, ഉം.
ബട്ട് ആ ഒരു സമയം ഞാൻ സോ നൈവ്.
അതായത് MBBSന്റെ സമയത്തല്ലേ പറയുന്നത് അല്ലേ?
അതെ, MBBS എനിക്ക് സെക്കൻഡ് ഇയർ മുതൽ ഗോവിന്ദേട്ടനെ രഞ്ജുവിനെ അറിയാം.
ഉം.
They are like, she's like my second mother എന്നുള്ളൊരു സംഭവമാണ്.
ഉം.
അത്രയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന, അത്രയും ഞാൻ അഡോർ ചെയ്യുന്ന രണ്ട് പേരാണ്. The way she says no, അവർ ഇരിഞ്ഞാലക്കുട സ്ലാങ്ങിലൊക്കെ സംസാരിക്കുക, പറയുന്ന രീതിയിൽ ഞാനങ്ങ് മെൽറ്റാവും.
ഉം. ഉം.
അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ആസ് എ പേഴ്സൺ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ട്രബിൾസിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് they've been like rocks for me.
ഉം. ഉം.
സിനിമയിലെ അപ്സ് ആൻഡ് ഡൗൺസ് വരുമ്പോഴും സെയിം തിങ്.
ഉം.
മോസ്റ്റ്ലി എനിക്ക് ഒരു മോട്ടിവേഷൻ തന്ന് പറഞ്ഞു വിടുന്ന ആൾക്കാരാണ്.
ഉം.
സ്റ്റെഫി ഉണ്ട്, ഗൗതം ഉണ്ട്, ഗോവിന്ദേട്ടൻ, രഞ്ജു, മിച്ചൽ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഫ്രണ്ട് ഉണ്ട്. Then ഇപ്പോൾ I have a gang of girls who are like full support system.
Cheer leader വെറുതെ നോക്കി കഴിഞ്ഞാൽ സായി പല്ലവിയും MBBS finish ചെയ്തിട്ടാണ് സിനിമയിലേക്ക് വന്നത്.
ആ,
പക്ഷെ ഭയങ്കര പാഷനേറ്റ് ആയിട്ടൊരു ട്രാവൽ ചെയ്യുന്നു.
അതെ
MBBS കഴിഞ്ഞിട്ട് ഹൗസ് സർജൻസിക്ക് നിൽക്കുന്നതിനിടയിലാണ് ഐശ്വര്യ വരുന്നത്.
അതെ,
അപ്പോൾ ഞാൻ തന്നെ നോക്കുന്ന സമയത്ത് സായി പല്ലവിയെക്കുറിച്ച് ഏറ്റവും നന്നായി സായി പല്ലവി അല്ലാതെ സംസാരിച്ച് കേട്ടിട്ടുള്ള ഒരാൾ ഐശ്വര്യയാണ്. ഐശ്വര്യ സായി പല്ലവിയെക്കുറിച്ച് പല സ്ഥലത്തും മെൻഷൻ ചെയ്തെടുത്തൊക്കെ ഒരു പേഴ്സണാലിറ്റി മെൻഷൻ ചെയ്ത സമയത്തുണ്ട്.
ആ ആ
ഈ ഗാർഗി എന്ന് പറയുന്ന സമയത്ത് അത് പിന്നീട് ഒരുപാട് ഇപ്പോഴും നമ്മൾ mayaanadhi എന്ന് പറയുന്ന പോലെ ഏത് ലാംഗ്വേജ് എന്ന് പറഞ്ഞാലും ആളുടെയെങ്കിലും ഒരു ഫേവറേറ്റ് പിക്ക്.
അതെ അതെ,
ഇപ്പോൾ സായി പല്ലവി ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഗാർഗി വരുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പം അങ്ങനെ ഒരു സിനിമ തമിഴിലൊരു പ്രൊഡക്ഷൻ്റെ പാർട്ടാവുന്നു, അത് ഭയങ്കര ഒരു ജേണി കൂടിയായിരുന്നില്ലേ തമിഴിൻ്റെ കാര്യത്തിലല്ലേ?
അതെ അതെ അതെ. അത് it is not always sweet also.
ഉം.
കാരണം ഇത് ഈ ഒരു ജേർണിയിൽ ഒരുപാട് ഇൻഡിസിഷൻസ് ഉണ്ടായിരുന്നു.
ഉം.
ഇൻഡിസിഷൻസ് അല്ല, what's a word for it, നമുക്കൊരു ഫ്യൂച്ചർ എന്താണെന്ന് അറിയാത്തതിൻ്റെ ഒരു പ്രശ്നം, എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല, സ്ക്രിപ്റ്റ് നല്ലതാണെന്നറിയാം. We faced a lot of hurdles. അങ്ങനെ ഒരു ഹേർഡിലിൻ്റെ ഇടയ്ക്കാണ് വേറെ ആക്ടേഴ്സ് ആയിരുന്നു, വേറെ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു.
ഉം.
Film got stuck at least for 2, 2.5 years. ഇപ്പോൾ എനിക്കതിൻ്റെ വലിയ പെയിൻ അനുഭവിക്കില്ല, ഡയറക്ടറും അതിൽ ആക്ച്വലി ഇൻവോൾവ് ആയിട്ടുള്ളവരാണ് അനുഭവിക്കുക.
ഉം. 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 ഉം.
ഞാനിവിടെ സൈഡിൽ കൂടി എൻ്റെ സിനിമകളിൽ ആക്ട് ചെയ്ത് ഞാൻ പോകുന്നുണ്ട്. So this is not my main journey.
ഉം. ഉം.
So but I actually felt really bad for them, അവർ പോകുന്ന കാര്യങ്ങളും and how difficult it is to mount a project.
ഉം.
അതും എൻ്റെ ചിയർ ലീഡറാണ്, എൻ്റെ മോട്ടിവേഷൻ്റെ ആളാണ് അവിടെ സൈഡിൽ ഒരു വിളിച്ച ആളാണ്.
ആ അതെ, അതാണ്. ആ ആളാണ്. അതെ, mayaanadhi ട്രെയിലർ കണ്ട് പറഞ്ഞ ആളാണ്. അതെ.
So it affects me a lot more.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കാശ് ഞാൻ പറഞ്ഞു, ഇത് തൽക്കാലം നിങ്ങളുടെ സിനിമയിലേക്ക് ഇടൂ, സോ you will have, ഇപ്പം തൽക്കാലം റോൾ ചെയ്യേണ്ട, ഇപ്പം തൽക്കാലം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാമല്ലോ.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ബാക്കി ആലോചിക്കാം, ബാക്കി കുറച്ചും കൂടെ.
ഉം.
ഞാൻ പറഞ്ഞ എനിക്ക് it's not like എൻ്റെ അമ്മ അച്ഛനും എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാശ് തരുമോ. They did all the right things, education തന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തു. But it's not like they have given me a chunk of money and said your life is settled, ഈ കാശുണ്ട്, ജാ സിമ്രൻ ജീ ലേ അപ്നി സിന്ദഗി, അങ്ങനെയല്ല.
<laughs>
So all that money is എൻ്റെ വരത്തൻ, mayaanadhi എല്ലാത്തിനും കുറച്ച് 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 സേവ് ചെയ്തിട്ടുള്ള
ഉം. ഉം. അതുവരെയുള്ളൊരു സേവിങ്സ് നമ്മളിതിലേക്ക്.
അതുവരെയുള്ള എല്ലാ സേവിങ്സും അതാണ് ഈ മണി.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു കാർ, ഞാനൊരു ബ്രിയോ കാറ് മാത്രമാണ് അതുവരെ വാങ്ങിയിട്ടുള്ളത്.
ഓ. ഉം.
സ്റ്റെഫിയുടെ കൂടെ താമസിക്കുന്നതായതുകൊണ്ട് റെന്റ് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സോ ചിലവുകൾ വലുതായിട്ടില്ല.
ഉം. ഉം. ഉം.
ആ എമൗണ്ട് ഇപ്പോൾ സേവ് ചെയ്ത് വെച്ചിരുന്ന എമൗണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യും. സോ ബേസിക്കലി എനിക്ക് തോന്നുന്നു ആ ഇമോഷനിലാണ് എനിക്ക് പ്രൊഡ്യൂസർ എന്നുള്ള, it is not about the amount, ഭയങ്കര വലിയ എമൗണ്ട് അല്ല ഞാൻ ഇട്ടത്.
ഉം. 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 ഉം.
അവർക്ക് അന്ന് സ്റ്റേബിളായിട്ട് നിൽക്കാനുള്ള എമൗണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു.
ഉം.
ആൻഡ് then script നല്ലതാണെങ്കിൽ it has to work, no, and he is smart enough, he's as a produce, പുള്ളിയും മെയിൻ പ്രൊഡ്യൂസർ പുള്ളിയാണ്.
അതെ. ഉം. ഉം.
So he made everything work അവിടുന്ന്.
ഉം.
He decided, ആ ഡിസിഷൻ്റെ He decided he's going to produce this.
അതെ.
വേറെ ആർക്കും മനസ്സിലാവുന്നില്ല, ഞാൻ തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യണം, നല്ല ആക്ടേഴ്സിനെ കൊണ്ടുവരണം.
ഉം.
സോ പുള്ളി ആദ്യം നമ്മൾ കുറച്ചും കൂടി മാർക്കറ്റ് വാല്യൂ ഉള്ള എന്നുള്ള രീതിയിലൊക്കെയാണ് നോക്കിയിരുന്നത്.
ഉം.
It is wrong on our part. നമ്മൾ അറിയുന്നവർ നമ്മളത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം.
നമ്മളെ മാർക്കറ്റും ബിസിനസ്സും അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നു. But Gautam from the beginning he had Sai Pallavi in his mind.
Oh.
Yeah, അപ്പോഴും നമ്മൾ ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി എന്നുള്ള രീതിയിലാണ് വേറെ ഓപ്ഷൻസ് നോക്കിയത്.
ഉം, ഉം, ഉം. ഉം.
ബട്ട് ആ സ്ക്രിപ്റ്റ് സായിക്ക് പറഞ്ഞിട്ടുള്ളതാ, അതുകൊണ്ട് it came back to her.
ഉം. അതിലിപ്പം കുമാരി ആണെങ്കിലും ഒരു ഞാൻ പറഞ്ഞ സ്വാഭാവികമായിട്ടും അതിലൊരു റിസ്കി പാർട്ടുണ്ടല്ലോ. കാരണം നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നല്ല റോളുകൾ ഉണ്ടാക്കുക, സിനിമ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് നല്ല സിനിമ പാരലലി സംഭവിക്കണം എന്ന് പറയുന്ന രീതിയിൽ ഒരു മാർക്കറ്റിനെ മാത്രം കണക്കാക്കാത്ത എടുക്കുന്നതാണല്ലോ ഗാർഗി ആണെങ്കിലും കുമാരി ആണെങ്കിലും. കാരണം വെച്ചാൽ അതൊരു ഫെമിനൈൻ നെരേറ്റീവ് ഉള്ള ഒരു ഫീമെയിൽ ലീഡ് പ്രധാനമായിട്ട് വരുന്ന സിനിമയാണ്. നമ്മളുടെ ഈ സോക്കോൾഡ് ഷോ ബിസിനസ് മാർക്കറ്റിന് ഒറ്റയടിക്ക് പ്രിഫർ ചെയ്യുന്നൊരു സംഗതിയല്ലല്ലോ. പക്ഷേ ഈ രണ്ട് സിനിമകളുടെയും കാര്യത്തിൽ ഈ പറഞ്ഞൊരു ഇമോഷണൽ ഫാക്ടർ അല്ലെങ്കിൽ ഇത് ട്രസ്റ്റ് എന്നൊക്കെ പറയുന്ന സംഗതി തന്നെയാണോ?
അതെ, കുമാരി ഞാൻ I was not planning to be a producer ആദ്യം.
ഉം.
കുമാരി നമ്മൾ സിനിമയിൽ ഇന്നായി കഴിഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു ബോണ്ടിങ് എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമ.
ഉം.
സിനിമയിലുള്ള എല്ലാവരും ഇപ്പോഴും എനിക്ക് ഭയങ്കര ക്ലോസ് ആണ്. ജിജു, നിർമ്മൽ, എബ്രഹാം, നമ്മുടെ ADs ഉണ്ട്, ജിഷ്ണു, ഫയാസ്, ഫസൽ, എല്ലാ സഹൽ, എല്ലാവരും ഇപ്പോഴും they are very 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 close to my heart.
ഉം.
ഇപ്പോഴും നമ്മൾ സംസാരിക്കാറില്ല, അല്ലെങ്കിൽ ADs ആയിട്ടുള്ള കുട്ടികൾ അവർ ഡയറക്ടർ ആവണം, അവരവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് വെക്കണം, ഇതെല്ലാം ഒരു മെന്റോറിനെ തന്നെ വിളിക്കാൻ പറ്റില്ല, പക്ഷെ അവരുടെ ഒരു ചേച്ചി എന്നുള്ള പോലെ ഇപ്പോഴും നോക്കുന്ന, അല്ലെങ്കിൽ നിർമ്മൽ അടുത്ത പാട്ട്, ഞാൻ ഈ 2 ദിവസം മുന്നേ നിർമ്മലിന് മെസ്സേജ് അയച്ചുള്ളൂ, ശിലകൾ എന്ന് പറഞ്ഞൊരു പാട്ട് കണ്ടിട്ട് Nirmal have you seen the comments below it എന്ന് ചോദിച്ചിട്ട്.
ഉം. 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 ഉം.
കാരണം നിർമ്മൽ ഒരുപാട് സാഡായിരുന്നു, കുമാരി അത്ര പ്രോഫിറ്റബിൾ ആയിരുന്നില്ല.
ഉം. അതെ. മാത്രമല്ല രണവും അങ്ങനെ ഇത് ചെയ്ത് വന്നിട്ടില്ലല്ലോ.
അതെ അതെ, സോ he was upset.
ഉം. ഉം.
അപ്പം ഞാൻ ഇതിൻ്റെ താഴെയുള്ള കമൻസ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് അയച്ചിട്ടുണ്ട്. And then I said you're a killer, you're a kickass maker, നമുക്കൊരു പടം കൂടെ ചെയ്യണം.
ഉം. ഉം. ഉം.
അങ്ങനെ അതത് ട്രസ്റ്റാണ്. I know he's a good maker.
ഉം. ഉം.
പുള്ളിക്ക് കറക്റ്റായിട്ടൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ he's gonna kick ass, ആ സാധനം എനിക്കറിയാം. ബട്ട് ടോക്കിംഗ് അബൌട്ട് ഈ money part, money is a very difficult thing to manoeuvre.
ഉം.
അപ്പോൾ എത്ര ട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര ഇതുണ്ടെന്ന് പറഞ്ഞാലും when all I have earned is on one film or ഇങ്ങനെ രണ്ട് സാധനം വരുമ്പോഴത്തേക്കും എനിക്കാണോ ഇവിടെ പ്രശ്നം, എൻ്റെ പ്രശ്നമാണോ, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
<laughs>
So that happen. So there was multiple times that I was like, നിങ്ങളിത് എന്താ കാണിക്കുന്നത്, എത്ര കാശ് ഇതിൽ പെട്ട് കിടക്കുന്നത്, ഓൾ that happens.
ആ.
Okay, അതാ ഞാൻ പറഞ്ഞത്, it is not always happy എന്നുള്ളത്. ആസ് എ പ്രൊഡ്യൂസർ ആ ജേർണി എനിക്കിതിൻ്റെ ABCD അറിയാണ്ട് ഞാൻ കാശിട്ടേക്കുന്ന ഒരാളാണ്, ഓൺലി because I want these ആണ്.
ഉം. ഉം. ഒരു emotional decision ആണ്. ഉം, അതെ.
കുമാരിയിൽ കാശിടുന്നതെന്ന് പറഞ്ഞാൽ ഷൂട്ട് നിന്ന് പോകുമെന്ന് തോന്നിയ സമയത്താണ് ഞാൻ കാശിടുന്നത്.
ഉം. ഉം.
ആ സമയത്ത് my idea was that കുറച്ച് ഇപ്പം ഇടാം, എനിക്ക് അപ്പം ഷൂട്ട് നിൽക്കില്ല, അപ്പം എൻ്റെ ഡേറ്റ്സ് പ്രശ്നം വരില്ല.
ഉം.
ആ സമയത്ത് I am doing some 2-3 movies on the side, അപ്പോൾ എനിക്ക് അതിന് പോകാൻ പറ്റും, ഡേറ്റ്സ് പ്രോബ്ലം ആവില്ല എന്നുള്ളത് കാരണം.
<laughs> ഉം. ഉം.
പക്ഷെ അത് നമ്മൾ കുറച്ചിട്ട് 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 കുറച്ച് അധികം ഇട്ടു.
But they made sure I was safe.
ആ.
അതാണ് അവർ ചെയ്ത ഒരു, they don't need to do that.
ഉം.
As a producer I should shoulder equal responsibilities for everything.
ഉം.
പക്ഷേ ജിജു ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ he took whatever loss or ഇപ്പോൾ സാറ്റലൈറ്റിൻ്റെ കാര്യങ്ങളോ എന്താണെങ്കിലും he took it on his shoulders and made sure സമയത്ത് സഹായിച്ച ആൾക്ക് ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളത്.
ഉം.
ആൻഡ് ഈവൻ വിത്ത് ഗൗതം, ഗൗതം എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞൊരു പ്രോമിസ് ഉണ്ടായിരുന്നു, ഐശ്വര്യ, ഇട്ടതിൻ്റെ ഒരു രൂപയെങ്കിലും ഞാൻ കൂടുതൽ തരും, എത്ര കൂടുതൽ തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഒരു രൂപയെങ്കിലും ഞാൻ കൂടുതൽ തരും.
ഉം. ഉം.
സോ which means ഞാൻ റിസ്കി ഗെയിം അല്ല എടുത്തത്, ഞാൻ സേഫ് ആയിരുന്നു as a partner in this.
അല്ല. ഉം. ഉം. അതെ.
They valued my emotion at that time.
ഉം. ഉം.
അങ്ങനെ അത്രേ ഉള്ളൂ.
ഉം.
സോ ബേസിക്കലി ഞാൻ പ്ലേസ് ചെയ്ത ട്രസ്റ്റ് ഇവർ കീപ്പ് ചെയ്തു.
ഇത് ഇപ്പം തമിഴിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ആഫ്റ്റർ poonguzhali എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു അടുത്ത ഡിസിഷൻ എങ്ങനെ എടുക്കും? ഇപ്പം ആളുകൾ പറയില്ലേ, 2-3 ടൈപ്പ് പടം ഉണ്ടല്ലോ. നമ്മളത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു ക്ലാസിക് സിനിമ പോലെ ഉണ്ടാക്കാനാണല്ലോ manirathnam ശ്രമിക്കാറുള്ളത്. manirathnam സിനിമ എന്ന് പറയുമ്പോൾ നമ്മളൊരു കംപ്ലീറ്റ് ഈ പറയുന്ന ഒരു ഷോ ബിസിനസ്സിനെ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ബിസിനസ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന സിനിമയല്ല, ഒരു മാസ്റ്റർ ക്രാഫ്റ്റ്മാൻഷിപ്പ് ഉള്ളൊരു സംഗതിയാണ്. പക്ഷേ നമ്മളെപ്പോഴും പറയാം, എപ്പോഴും ഒരു ഫീമെയിൽ ഓർ മെയിൽ ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഷോ ബിസിനസ്സിൻ്റെ പാർട്ടാവണം, അല്ലെങ്കിൽ തിയേറ്റർ കളക്ഷൻ ഭയങ്കര മാറ്ററാണ്. അപ്പോൾ ആഫ്റ്റർ poonguzhali എന്ന് പറയുന്നത് എന്തായിരുന്നു ആലോചിച്ചിരുന്നത് ശരിക്ക്?
എനിക്ക് പൂങ്കുഴലിയും ഗാട്ടാഗുസ്തിയും കഴിഞ്ഞിട്ടല്ല ഞാൻ എൻ്റെ ഡിസിഷൻസ് അല്ലെങ്കിൽ നമ്മൾ സ്ട്രാറ്റജൈസ് ചെയ്യുന്നത് മാറുന്നത്. It is usually,
കാട്ടാകുസ്തി പക്ഷേ പൂങ്കുഴലിക്ക് മുമ്പ് തന്നെ കമ്മിറ്റ് ചെയ്ത പടമല്ലേ? അല്ല അല്ല,
അല്ല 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 അല്ല, poonguzhali ഞാൻ 2019-ൽ കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റ് ponniyin selvan.
ആ യെസ് യെസ്, ആ ആ രണ്ട് പാർട്ടായി വന്ന സിനിമ
അതെ, ഗാട്ടാഗുസ്തി 2022-ൽ ഉള്ള പ്രോജക്റ്റാണ്.
22-ലാണ്.
21-ൽ ഷൂട്ട് തുടങ്ങി, 22 ഫിനിഷ് ചെയ്യുന്നത്. അങ്ങനെ ഇത് രണ്ടും എനിക്ക് ഇപ്പം ഞാൻ പൊള്ളാച്ചിയിലോ അംബാസമുദ്രത്തിലോ ഷൂട്ടിന് പോയാലും ആദ്യം മറ്റേ ഫിലിം ആക്ടറാണോ എന്ന് ചോദിക്കും, പിന്നെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോവും. പിന്നെ ഇത് അതിൽ ആ സിനിമയിലെ കീർത്തി കീർത്തി അങ്ങനെ അങ്ങനെ ചോദിക്കും. അത് ഞാൻ പറയുന്നത് ഒരു മൾട്ടിപ്ലെക്സ് ഓഡിയൻസിൻ്റെ ഇടയിലല്ല, എനിക്ക് ഒരു നമ്മൾ പറയുന്ന യൂഷ്വൽ B&C centre എന്ന് പറയുന്ന ആ ഓഡിയൻസിൻ്റെ ഇടയിൽ എനിക്ക് ഭയങ്കര സ്വീകാര്യത വന്നിട്ടുണ്ട്.
അതെ.
നെറ്റ്ഫ്ലിക്സിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ വാച്ച്ഡ് ആയിട്ടുള്ള ഫിലിമായിരുന്നു ഗട്ടാ ഗുസ്തി. ആൻഡ് poonguzhali ചെയ്തപ്പോൾ it's a small part no, പക്ഷേ ഒരുപാട് പേര് ഞാൻ നന്നായിട്ട് അഭിനയിച്ചു അതിൽ എന്ന് എന്നോട് പറഞ്ഞു.
അതെ. അത് മാത്രമല്ല, അതൊരു യുണീക്ക് നമ്മൾ അതിലെ മൊത്തം ക്യാരക്ടർ സ്റ്റോറി വേൾഡ് നോക്കി കഴിഞ്ഞാൽ പൂങ്കുഴലിയുടെ ഒരു ബോൾഡ്നെസ് അല്ലെ poonguzhali വേറെ തന്നെയുള്ള ഒരാളാണല്ലോ.
ആ വേൾഡിൽ യാ ആ ആ
ഇപ്പം നമ്മൾ വനതി ഉണ്ട്, ഓരോ ക്യാരക്ടർ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് വേറെ തന്നെ പ്രത്യേകതകളുണ്ട് അല്ലേ?
അതെ, അതിപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത് കുറച്ച് സമയത്തിൽ നന്നായിട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. So Poonkuzhali and Gatta Kusthi as an actor എനിക്ക് കോൺഫിഡൻസ് തന്ന സാധനങ്ങളാണ്.
വീണ്ടും manirathnam വിളിക്കുന്നു, അത് തഗ് ലൈഫിലേക്കാണ്. അവിടെ kamalhaasan. എന്തായിരുന്നു അതിൻ്റെ കോള് എന്ന് വെച്ചാൽ ഈ ലുക്ക് ടെസ്റ്റിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ manirathnamത്തിൻ്റെ poonguzhali ആവാനുള്ള ഇതിലേക്കുള്ളൊരു കോൾ എങ്ങനെ വന്നതാണ്?
ആ സോ ഇടയ്ക്ക് വെച്ച് I told you no, ഞാൻ ഇങ്ങനെ എനിക്ക് സിനിമയിൽ കിട്ടില്ല എന്നുള്ളൊരു തോട്ട് വന്നിരുന്നു. ആൻഡ് അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഇപ്പം എനിക്കതിലൊരു അറിവ് വന്നിട്ടുണ്ട്. അതായത് എല്ലാ ആക്ടറിനും ഇങ്ങനെ ഒരു വാക്സിങ് ആൻഡ് വേനിങ് ഫേസ് വരും.
അതെ.
2022-ൽ എൻ്റെ 9 പടം റിലീസായി. 9-ലും എൻ്റെ അഭിനയത്തിന് നല്ല പേര് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
ഉം. അതെ.
അതിൻ്റെ ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടൊരു അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ആലോചിച്ച് എന്നെ അടുത്തൊരു പടത്തിലേക്ക് വിളിക്കാൻ കുറച്ച് ടൈം എടുക്കും. Because I don't think ഇപ്പം എൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഇങ്ങനെ റോക്കറ്റ് വിടുന്ന പോലെ ഡിങ്ങിന് പോകുന്നില്ല. It is a very slow, ഒരു എബ് ആൻഡ് ഫ്ലോ ഉള്ള ഒരു ഗ്രോത്ത് ആണ്.
ഉം.
I took time to be okay with it.
ഉം.
അപ്പോൾ ഒരു 1.5 ഇയേഴ്സ് നന്നായിട്ട് പോകും. പിന്നെ ഒരു 1.5 years very low, very bad phase. Narrations കേൾക്കുന്നില്ല, നല്ല ഡയറക്ടേഴ്സ് വിളിക്കുന്നില്ല, പാനിക് ആയി. അപ്പോൾ I remember calling Shiva sir.
ഉം.
Madras Talkies is like family.
അതെ.
അവരെന്തിനും കൊല്ലാനും മരിക്കാനും കൂടെ ഉണ്ട് എന്നുള്ള പോലെയാണ് എനിക്ക് മദ്രാസ് ടോക്കീസ്.
ആ. ആ.
അപ്പോൾ ശിവ സാറിനെ വിളിച്ചു, ഹൂസ് our EP.
ഉം.
ശിവ സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സർ, എനിക്ക് ഇങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. സോ അവർ മദ്രാസ് ടോക്കീസിൽ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പടം സംസാരിച്ചിട്ടുണ്ടായിരുന്നു പ്രൊഡക്ഷന് വേണ്ടി ചെയ്യാനായിട്ട്.
ഉം. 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 ഉം.
അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ക്രിപ്റ്റായിരുന്നു. അത് ടേക്ക് ഓഫ് ആവുന്നില്ല. അപ്പോൾ അതിൻ്റെ വിഷമം ഇടയ്ക്ക് കൂടിയുണ്ട്.
ഉം. ഉം.
ആൻഡ് അവരെന്നെ പാസിഫൈ ചെയ്തു. ആൻഡ് then I said, എനിക്കറിയാം എനിക്ക് പറ്റുന്ന റോൾ ഉണ്ടെങ്കിൽ സാറ് വിളിക്കും എന്നറിയാം, പക്ഷേ you please remind him എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
ആൻഡ് then ഞാൻ ഈ അടുത്താണ് നമുക്ക് റോൾസ്, എനിക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, എന്നെ ദയവേത് നല്ല സിനിമയാണ്, ഞാൻ ആപ്റ്റായിട്ടുള്ള ആളാണ് ആ ക്യാരക്ടറിനെങ്കിൽ ദയവേത് വിളിക്കൂ എന്ന് പറയുന്നതിൽ മോശമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഈ അടുത്ത you have to ask.
ഉം. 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 അതെ.
കാരണം ഞാൻ എങ്ങനെ പോയി ചോദിക്കാം അയ്യേ എന്നൊക്കെ, മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
And then I heard all big actors are doing like,
ആ, ചെയ്യുന്നതാണ്. സെയിം സംഗതി ഇവിടെ ഇരുന്ന പന്നാബെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രശ്നമാണെന്ന് വെച്ചാൽ നമ്മൾ മിസ്സാക്കുന്ന ആളുകളെ അവർ പിന്നീട് വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾ വിളിച്ചാൽ വരില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കിട്ടില്ല എന്നാ തിരിച്ചിപ്പം ഇനിയിപ്പോൾ poonguzhali ക്ക് ശേഷം ഐശ്വര്യ ഇത് ചെയ്യുമോ എന്ന് ചിന്തിച്ചിട്ട് കൂടി ഒരു നരേഷന് വരാൻ റെഡിയാവാത്ത ആളുകൾ കൂടി ഉണ്ടാവുമല്ലോ.
ഓ അത് ശരി, ഓക്കെ, ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, ചിലപ്പോൾ അവർ ചെയ്യില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട്.
ഉം. അതെ.
എൻ്റെ അടുത്ത് വേറൊരു എക്സാമ്പിളാണ് ഒരു ഫ്രണ്ട് പറഞ്ഞത്. അതായത് ലോകേഷിൻ്റെ ഫിലിം കണ്ടിട്ട് വിജയ് ആണ് അങ്ങോട്ടേക്ക് വിളിച്ചത്.
യെസ്.
വിജയ്ക്ക് വിളിക്കാമെങ്കിൽ തനിക്ക് കുഴപ്പമുണ്ടോ, നിനക്ക് ചോദിച്ചൂടെ എന്നുള്ള
ആ, അതെ അതെ അതെ. അല്ല, ഈവൻ രജനീകാന്ത് അവിടുത്തെ ഒരു ഹ്യൂജ് സക്സസോ ട്രെൻഡ് സെറ്ററോ കണ്ടു കഴിഞ്ഞാൽ രജനീകാന്ത് നിങ്ങൾക്ക് എനിക്ക് പറ്റുന്ന കഥ ആലോചിക്കാൻ കൂടിയാണല്ലോ പറയുന്നത്.
അവർ അപ്രോച്ച് ചെയ്യും. അതെ അതെ. അപ്പോൾ കഥയാണ്. And I am providing something, I am bringing like utmost dedication to the film, to the character.
ഉം. ഉം.
അത് മാത്രമേ ആ ഒരു സാധനം ഞാൻ I will be a very dedicated actor എന്നുള്ളത് എനിക്കും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും.
ഉം.
പക്ഷെ അത് ആ ഒരു സ്പേസിലേക്ക് എത്താൻ ഇച്ചിരി പാടായിരുന്നു. ചോദിക്കാൻ പാടില്ല, മോശമാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ബട്ട് ഇവർ അത്രയും ക്ലോസ് ഫാമിലി ആയതുകൊണ്ട് I spoke with Shiva sir. Shiva sir also said you should speak to Mani sir.
Then he's one who said ചോദിക്കണം, എല്ലാ ആക്ടേഴ്സും വിളിച്ച് സംസാരിക്കാറുണ്ട്, they always stay in contact.
ഉം. ഉം.
ഒരു സിനിമ കഴിഞ്ഞാൽ എൻ്റെ ഒരു കോൺടാക്റ്റും ഉണ്ടാവില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അടുത്ത് എനിക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് I feel this is too high maintenance.
ആ. ഉം.
ഈ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് പരിപാടി, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് I am always on their face, എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അല്ലാതെ I am an absent person in
ഓ, ഒരു പാക്കപ്പ് അല്ലെങ്കിൽ ഒരു സിനിമ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ.
ഓൾമോസ്റ്റ് ഇതാണ്.
ഉം.
ഇടയ്ക്ക് വിളിക്കുമ്പോൾ സ്നേഹം ഉണ്ടാവും, പക്ഷെ
ഉം. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ആ.
അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
എനിക്ക് I can't.
ഉം.
സ്നേഹത്തിന് കുറവുണ്ടായിട്ടല്ല, പറ്റൂല എന്നെ കൊണ്ട് മെസ്സേജും ഫോണും വിളിച്ചിട്ട് സുഖമാണോ, കഴിച്ചോ, കഴിച്ചില്ലേ, ഉറങ്ങിയോ, അത് ചോദിക്കൽ നടക്കില്ല.
<laughs> അതെ. ആ. പിന്നെ അതൊരു ഓർഗാനിക്കലി സംഭവിക്കും വേണമല്ലോ നമുക്ക്.
I can't message on hello happy Diwali, എന്തൊക്കെയുണ്ട് വിശേഷം, അത് പറ്റൂല എന്നെ കൊണ്ട്.
ആ ആ.
സോ ഇത് ഞാനപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, എനിക്ക് വർക്ക് ചെയ്യണം എന്നുള്ള ഡയറക്ടേഴ്സിൻ്റെ അടുത്ത്, ഇപ്പം ഞാൻ സുധാ മാമിൻ്റെ അടുത്ത് ചോദിച്ചു. പിന്നെ ആൻഡ് ഓൾസോ when heroine is approaching, there is a lot of added elements അവർക്ക് തോന്നരുത്.
ഉം. ഉം.
I am only asking for work എന്നുള്ള സാധനം അത് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കണം.
അതെ. ഉം.
ഇതും ഞാൻ ഓവർ തിങ്ക് ചെയ്ത് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഇനി അങ്ങനെ വിചാരിക്കുമോ എന്നൊക്കെ ആലോചിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നാവിഗേറ്റ് ചെയ്ത് ഇപ്പോൾ ഒന്ന് സെറ്റിൽ ആയിട്ടേ ഉള്ളൂ ഞാൻ.
ഉം.
ഇപ്പം ഞാൻ ചിന്തിക്കും, എനിക്ക് ഇടയ്ക്ക് വെച്ച് I had A problem, ഷൂട്ടില്ലെങ്കിൽ I don't know what to do, ഷൂട്ടില്ലെങ്കിൽ ഞാൻ പെട്ടു.
ഉം.
ഒരു 7 മാസം ഷൂട്ടില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ആഹാ, ഇനി എന്താ ചെയ്യുക, ജീവിതത്തിലൊന്നും ചെയ്യാനില്ല,
അൺസർട്ടൈനിറ്റി ആവുന്നതാണോ അതൊരു ബ്ലാങ്ക് ആവോ? എന്താ സംഭവിക്കുക?
റെസ്റ്റ്ലെസ്.
ഉം.
പിന്നെ ചെയ്യാനൊന്നുമില്ല, എനിക്ക് വേറെ ഒന്നിലും അത്ര സന്തോഷം കിട്ടുന്നില്ല. ഈ അടുത്ത് ഞാൻ ഒരു സംഭവം വായിച്ചു, സ്കൈ ഡൈവിങ് ചെയ്യുമ്പോൾ you have this ഭയങ്കര ഹൈ അഡ്രിനാലിൻ റഷ് that വേറെ എന്ത് ചെയ്താലും പിന്നെ ആ ഒരു സന്തോഷം കിട്ടില്ല.
ഉം. <laughs> കേറി കേറി.
അതെനിക്ക് കിട്ടിയോന്നൊരു ഡൗട്ട്. ഇപ്പോൾ ആക്ടിങ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ, my life thinking ആ സാധനങ്ങളൊക്കെ എൻ്റെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ആ. ഉം. ഉം.
സോ I can't like ഒരു 10 ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാ ദിവസവും ഹാങ് ഔട്ട് ചെയ്യലും നടക്കൂല. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനെ വരെ I can't hang out ഒരുമിച്ച് എല്ലാവരും കൂടെ വന്നിരുന്ന ഒരു വീട്ടിലിരുന്ന് എന്താ സംസാരിക്കുക നിങ്ങൾ, 10 മിനിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ബോറടിക്കും, എല്ലാ ദിവസവും മീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. <laughs>
സോ അങ്ങനത്തെ ഒരു റൂട്ടീൻ ലൈഫ് എനിക്ക് പറ്റൂല.
ആ.
And also I think college കഴിഞ്ഞ ഉടനെ ഞാൻ സിനിമയിൽ കയറി, I have been working non stop.
ഉം.
So അതും ഉണ്ടാവുമായിരിക്കും എനിക്ക് ലൈഫ് എന്താണെന്നുള്ളത് ഫിഗർ ഔട്ട് ചെയ്യാനല്ലാണ്ട് പറ്റിയിട്ടില്ല. So now I started travelling.
ഉം.
എപ്പോൾ ഷൂട്ടില്ലയോ ആ സമയത്ത് ഞാൻ സോളോ ട്രിപ്പ് പോകും.
ഉം.
Now I am a little bit more, കുറച്ചും കൂടെ അവയർനെസ് വന്നു.
അതങ്ങനെ ഒരു ലിസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകുന്നതാണോ, അടുത്ത ബ്രേക്കിന് പോകുന്നതാണോ, അല്ല ഒരു പെട്ടെന്നുള്ളൊരു സഡൻ ഡിസിഷൻ ആണ്?
അല്ല, പെട്ടെന്നുള്ള എപ്പോഴും സഡൻ ഡെസിഷൻസ് ആണ്.
ഉം.
ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ആ സ്ഥലം ഒന്ന് പോണമെന്നുണ്ട് എന്നുള്ള സാധനമൊക്കെ കിടക്കും, അങ്ങനെ ചെയ്യുന്നേ.
ഉം. ഉം.
അല്ലാണ്ട് ഒരു ഫുൾ പ്ലാനിങ് പോയിട്ട് ഇപ്പോൾ ഒരു 2-3 മാസം പ്ലാൻ ചെയ്തിട്ട് പോവാം, അങ്ങനെയല്ല. So now I am figuring out life outside of cinema.
ഉം. ഉം. ഉം.
എന്തൊക്കെയാണ് മിസ്സിങ്, എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നേ ഉള്ളൂ.
ഉം. ഉം.
സോ ഇപ്പോൾ സിനിമയിലുള്ള ഇപ്പോൾ it's right now it's in a good phase. I am hearing good stories.
ഉം. അതെ.
തമിഴിൽ നിന്ന് നല്ല സ്റ്റോറീസ് വരുന്നുണ്ട്. I am very excited that good makers want to work with me. ഈ ഫേസ് കുഴപ്പമില്ല. If I go into another phase where കഥയൊന്നും വരാതെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ I know what to do. ഇപ്പം ഞാൻ ഫിഗർ ഔട്ട് ചെയ്തു. സിനിമ ഇല്ലാണ്ട് ഒരു സമയം വരികയാണെങ്കിൽ പാക്കപ്പ് ട്രാവൽ എന്നുള്ളൊരു സാധനം വന്നു.
പോയി തിരിച്ചു വരുമ്പോഴേക്ക് അടുത്ത സെറ്റായിരിക്കും.
അടുത്തൊരു ഇത് സെറ്റാവും, ഇല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ഓൺ ലേണിംഗ്, ഒരു അപ്സ്കില്ലിംഗ് പരിപാടികൾ നോക്കുക എന്നുള്ളത്.
അതെ. ഉം.
അത് ഫിഗർ ഔട്ട് ചെയ്യാൻ എനിക്ക് ടൈം എടുത്തു.
ഉം.
What I was trying to say something ഇത് പറഞ്ഞിട്ട് ആക്ച്വലി ഇപ്പോൾ this one more thing I feel I am കുറച്ചും കൂടി റിയൽ. ഇടയ്ക്ക് ഈ ഒരു തോട്ട് വരുമായിരുന്നു, നമ്മൾ സ്ഥിരമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് ചില സിറ്റുവേഷനിൽ നമ്മൾ അഭിനയിക്കുകയാണോ, നമ്മൾ ആക്ച്വലി ഇങ്ങനെയാണോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ മാർക്കൊക്കെ part of overthinking.
ഉം.
But this also has happened. So right now my journey is more about feeling authentic in everything I do, in my relationships, in film sets, in normal life, to myself, എല്ലാം അങ്ങനെ.
ഉം. ഉം.
The problem is നമ്മൾ പ്രൊഫഷണൽ ബൗണ്ടറീസ് വർക്ക് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുക. അത് പലരും ചിലർ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും.
ഉം.
Then I interfere and I am sometimes I don't like when people break professional boundaries.
<laughs>
It just happen. നമ്മൾ ഷോ തുടങ്ങുന്നതിന് മുമ്പ് talking about it.
Yes.